ഒടുവിൽ മഞ്ജു വാര്യരുടെ പേര് പരാമർശിച്ചപ്പോഴെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളിലെ ചില കോട്ടിട്ട ജഡ്ജിമാരുടെ ആത്മരോഷം പൊട്ടിയൊലിച്ചതിന് നന്ദി. പല ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന വനിതകൾ നിരന്തരം അധിക്ഷേപം നേരിട്ടപ്പോഴും അതിനോട് മുഖം തിരിച്ചവർ, മൗനം അവലംബിച്ചവർ, ആ തെമ്മാടിത്ത പരാമർശങ്ങൾ നടത്തുന്ന യു ഡി എഫുകാരോട് ഓരം ചേർന്ന് നിന്ന് അതിന് നിശബ്ദ പിന്തുണ നൽകിയവർ ഇന്നലെ ഒന്ന് വായ് തുറന്നതിൽ സന്തോഷമുണ്ട്.
തെരുവിൽ വഷളന്മാർ കൈനീട്ടിയോ കണ്ണിറുക്കിയോ അധിക്ഷേപിച്ചാൽ പ്രതികരിക്കുന്ന സ്ത്രീകളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്നെയൊക്കെ ആരെങ്കിലും നോക്കുമോ, അവളൊരു ഭൂലോകരംഭ എന്ന്. കടുത്ത ശാരീരിക അധിക്ഷേപത്തിലൂടെ ചോദ്യം ചെയ്യാനുള്ള ചോദനയെ തന്നെ ഇല്ലാതാക്കുന്ന ക്രിമിനൽ ബുദ്ധി ശൈലജ ടീച്ചർക്ക് നേരെ ആദ്യം മുതൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. പറയുന്നത് കേട്ടാൽ തോന്നും സ്ത്രീകളുടെ പ്രായത്തെ, അവർ ആർജിച്ചെടുത്ത ബഹുമാനത്തെ, പ്രതിഭയെ ഒക്കെ ബഹുമാനിക്കുന്ന കൂട്ടമാണ് വ്യാജ നിർമ്മിതികളുമായി കളം നിറയുന്ന ക്രിമിനലുകൾ എന്ന്. ഇനി മഞ്ജു വാര്യർ, അവരുടെ വീഡിയോ നിർമ്മിക്കാൻ ആർക്കും അധികാരമുണ്ടെന്നാണോ? പൊതുവിടത്ത് തൊഴിലെടുത്ത് ജീവിക്കുന്ന സൗകുമാര്യമുള്ള സ്ത്രീകൾ ഇത്തരം വഷളത്വങ്ങൾക്ക് ഇരയാകാൻ സ്വയം തയ്യാറായവരാണ് എന്നതാണോ കെ എസ് ഹരിഹരൻ ഇക്കാലം അത്രയും കൊണ്ട് ആർജിച്ചെടുത്ത പൊതുബോധം? അത് പറയാൻ ഉളുപ്പില്ലാത്ത സ്വാതന്ത്ര്യമുള്ള വേദിയാണോ യു ഡി എഫിന്റേത്? അത് കേട്ടു കൈയടിക്കാനും ചിരിക്കാനും നിന്ന ഉളുപ്പില്ലാത്തവരുടെ കൂട്ടമാണോ വെറുപ്പിന്റെ കമ്പോളത്തിലെ സ്നേഹത്തിന്റെ മൊത്തക്കച്ചവടക്കാർ? നിരന്തര അധിക്ഷേപങ്ങൾക്കിരയാകുമ്പോഴൊക്കെ അതിനെതിരെ ശബ്ദമുയർത്തുന്ന കെ കെ രമയെ കേരളം എത്ര തവണ ചേർത്തു പിടിച്ചിരിക്കുന്നു. അവർ നേതൃത്വം നൽകുന്ന ആർ എം പിയിൽ നിന്നാണ് ഈ തികഞ്ഞ സ്ത്രീവിരുദ്ധത തികട്ടി വന്നിരിക്കുന്നത്. ആ വേദിയിൽ ഒരാൾ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെ വമ്പന്മാർ കൊമ്പന്മാർ ആരെങ്കിലും ഒരാൾ തിരുത്തിന്റെ ഒരൊറ്റ വാക്കു പറഞ്ഞിരുന്നുവെങ്കിൽ ഇത് കെ എസ് ഹരിഹരന്റെ നാക്കുപിഴ ഉണ്ടായില്ല എന്നതുകൊണ്ട് യു ഡി എഫിന്റെ രാഷ്ട്രീയ ബോധ്യത്തിനേറ്റ തീരാ കളങ്കം ഖേദിച്ചാൽ തീരുമോ?
ഏറ്റവും ഒടുവിൽ ആര്യ രാജേന്ദ്രൻ, അതിനു മുന്നേ K K Shailaja teacher, Veena George, Chintha Jerome, അങ്ങനെ ആ പട്ടിക നീണ്ടുപോകുന്ന സന്ദർഭങ്ങളിലെല്ലാം അതിൽ യാതൊരു തരത്തിലുള്ള ആത്മരോഷമുണ്ടാകാത്തവർക്ക് മഞ്ജു വാര്യരുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒന്നുകൂടി ഗുമ്മാക്കാൻ ശ്രമിച്ചപ്പോൾ പൊള്ളിയെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാര്യം ആ ഒരു പേരിലെങ്കിലും ഉണർന്നല്ലോ. കാര്യം ആത്മാഭിമാനമെന്നത് മഞ്ജു വാര്യർക്ക് മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സ്ത്രീകൾക്കുമുണ്ട്. അവരെ സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ മോശമായി അധിക്ഷേപിക്കുമ്പോഴും അതിനെ സംബന്ധിച്ച് അവർ വളരെ വികാരവായ്പോടെ പ്രതികരണങ്ങൾ നടത്തുമ്പോഴും ഈ ആത്മരോഷം നമ്മൾ കണ്ടിട്ടില്ല. എന്നിരുന്നാലും വൈകി വന്ന വിവേകമെന്നുള്ള നിലയ്ക്ക് ആ ഒരു പേരിലെങ്കിലും ഉറക്കം നടിച്ചവർ ഉണർന്നല്ലോ, അതാണ് സമാധാനം. ഒരു എമിനന്റ് പേഴ്സണാലിറ്റി ആയിട്ടുള്ള ശൈലജ ടീച്ചറെ തെരഞ്ഞെടുപ്പ് കാലത്തെല്ലാം വല്ലാതെ അധിക്ഷേപിച്ചതും അതിനെ ന്യായീകരിച്ചതിനെയും അവർക്കൊപ്പം നിന്ന് പിന്തുണച്ച് ഏറ്റവും ഒടുവിൽ അതിനെ ഗുമ്മാക്കാൻ മഞ്ജു വാര്യറുമായി ചേർത്ത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മാപ്രകൾക്ക് വെളിച്ചം വീണത്.
എന്നിരുന്നാലും സാരമില്ല, അങ്ങനെയെങ്കിലും ഇത് ചർച്ചാ വിഷയമായല്ലോ. ഈ തെമ്മാടിത്തം പറച്ചിലിനെതിരെ ചോദ്യങ്ങൾ ഉയർന്നല്ലോ. ഇതുപോലെ ശബ്ദം കനപ്പിച്ച് സംസാരിക്കേണ്ടി വന്നല്ലോ. അത് തന്നെയാണ് പോസിറ്റീവായി കാണേണ്ടത്. പരസ്യമായി മൈക്ക് കെട്ടി ഈ ആക്ഷേപം ഉന്നയിച്ച സന്ദർഭത്തിൽ അവിടെ ഉണ്ടായിരുന്ന മാധ്യമങ്ങൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ മഞ്ജു വാര്യരെയും കൂടി പ്രോണോ വീഡിയോ ഉണ്ടാക്കാൻ യു ഡി എഫുകാർ ശ്രമിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്ന ഉള്ളിലിരിപ്പ് വെളിപ്പെടുത്തിയപ്പോൾ ശക്തമായ വിമർശനം ഉന്നയിച്ചു കൊണ്ടുവന്നപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഏറ്റെടുക്കേണ്ടി വന്നു, വാർത്താ കച്ചവടം നടത്തേണ്ടി വന്നു. സാരമില്ല, എങ്ങനെയായിരുന്നാലും ഉത്തരവാദിത്തം ഒടുവിൽ നിറവേറ്റിയല്ലോ, അത് തന്നെ ധാരാളം. എന്തായാലും മാതൃഭൂമിയിലെ മാധു സജിയെങ്കിലും ഇത്തരം ചില വാക്കുകൾ പറയാൻ തയ്യാറായതിൽ അഭിനന്ദിക്കുകയാണ്. മറ്റ് ചിലയിടങ്ങളിലൊക്കെ ന്യായീകരിച്ച് മെഴുകുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ വെള്ളപൂശാനുള്ള ശ്രമം നടക്കുമ്പോൾ അഞ്ച് വാചകമെങ്കിലും പരസ്യമായി പറയാൻ കാണിച്ച ആർജവത്തിന് അഭിനന്ദിക്കുന്നു.